കുർബാന ഏകീകരണത്തിൽ തീരുമാനമെടുക്കാൻ അടിയന്തര സെനഡിന് Vatican നിർദ്ദേശം. Syro Malabar Sabhaയുടെ അടിയന്തര സിനഡ് ജൂൺ പന്ത്രണ്ടിന് ചേരും. കുർബാന ഏകീകരണം സംബന്ധിച്ച തർക്കം പരിഹരിക്കലാണ് മുഖ്യ അജണ്ട. സഭാസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സിനഡ് ചേരുക. ഡാനി പോൾ കൂടുതൽ വിവരങ്ങൾ നൽകും. ഡാനി, നമുക്കറിയാം ഈ syro Malabar Sabha ഈ കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങൾക്ക് സാക്ഷിയായിരുന്നു. ചിലയിടത്ത് അത് കയ്യേറ്റം വരെ എത്തി. ഈ സിനഡോടുകൂടി പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും എന്ന് കരുതേണ്ടതുണ്ടോ?
മനു, ഇത് സംബന്ധിച്ച പല ചർച്ചകൾ നടന്നിരുന്നു. പല രീതിയിലും, പ്രത്യേകിച്ച് മുൻപ് നടന്ന സിനഡുകളിലെല്ലാം വിശദമായ ചർച്ചകൾ നടന്നിരുന്നു. അന്നും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഇതോടുകൂടി പരിഹാരം ആകുമെന്നതായിരുന്നു. പക്ഷെ അംഗങ്ങളെ, പെർമനന്റ് സിനഡിലെ അംഗങ്ങളെ Vatican ഇലേക്ക് വിളിക്കുകയും അവിടെ ഈ പൗരസ്ത്യ സഭകളുടെ ചുമതലയുള്ള Vatican പ്രതിനിധികളുമായിട്ട് തന്നെ നേരിട്ട് ചർച്ച നടത്തുകയും ഒരു ഘട്ടത്തിൽ മാർപ്പാപ്പയെ പോലും ഇത്തരം കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് വിശദമായൊരു ചർച്ച ആവശ്യമാണെന്നും അതിൽ ഒരു അടിയന്തര സിനഡ്, സമ്പൂർണ്ണ സിനഡ് തന്നെ വിളിച്ചു ചേർക്കുക എന്ന് തന്നെയാണ് ആ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. syro Malabar സഭയിലെ മുഴുവൻ ബിഷപ്പുമാരടക്കവും നേരത്തെ ഉണ്ടായിരുന്ന ചുമതലയുണ്ടായിരുന്ന ബിഷപ്പുമാരടക്കവും ഈ സിനഡിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത് എന്നത് സംബന്ധിച്ച് അന്വേഷിക്കുവാനുമെല്ലാം തന്നെ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മാർപ്പാപ്പയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Vatican ഇൽ നിന്ന് അന്ന് നൽകിയ നിർദ്ദേശമാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. കർദിനാൾ ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നു. അത് അത് അനുസരിച്ചുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയുള്ള ഔദ്യോഗിക ഡിക്രി, അതായത് അറിയിപ്പിനെ ആ ഡിക്രി എല്ലാ മെത്രാന്മാർക്കും തന്നെ നൽകിയിട്ടുണ്ട്. ഇത് ഇത് അനുസരിച്ചുകൊണ്ട് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ വെച്ചാണ് സിനഡ് നടക്കുന്നത്, വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ സിനഡിലെങ്കിലും ഇത് സംബന്ധിച്ച ഒരു സമവായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഈ സിനഡിനെ ഉറ്റുനോക്കുന്നത്. മനു
ഡാനി, ഈ കുർബാന ഏകീകരണം നടപ്പിലാക്കാൻ എല്ലാവർക്കും ബാധ്യസ്ഥതയുണ്ട് എന്ന് നേരത്തെ കർദിനാൾ ജോർജ് ആലഞ്ചേരിയൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ഈ കുർബാനയെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം എടുക്കേണ്ടത് മാർപ്പാപ്പയാണ്, സിനഡാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ എതിർപ്പ് അല്ലെങ്കിൽ എതിർക്കുന്നവർ, വിയോജിപ്പ് പ്രകടിക്കുന്ന പ്രകടിപ്പിക്കുന്നവരൊക്കെ ഒരു വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും എന്ന എന്ന ഈ ഘട്ടത്തിൽ നമുക്ക് കരുതിക്കൂടെ?
മനു, ഇതിൽ പറയാനുള്ളത്, ഇതിൽ എല്ലാവരുടെയും ഒരു സമ്മതത്തോടുകൂടി മറ്റ് രൂപത അതിരൂപതകളിലെല്ലാം തന്നെ ഈ തീരുമാനം നടപ്പാക്കി മുന്നോട്ട് പോകുക എന്നുള്ളൊരു നിർദ്ദേശമടക്കം നൽകിയിരുന്നു. syro Malabar സഭയുടെ സിനഡും ഇത് സംബന്ധിച്ച ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ആ സിനഡ് തീരുമാനം Vatican അംഗീകരിക്കുകയും ഇതാ ഇതാണ് കുർബാന ക്രമം പുതിയത് എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷിതമായ രീതിയിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും എതിർപ്പുയരുന്ന സാഹചര്യമുണ്ടായത്. അതിന് നേരത്തെ തന്നെ സഭയിൽ നിലനിന്നിരുന്ന ഭൂമി വിവാദം അടക്കമുള്ള കാര്യങ്ങളും ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതിനെ പുതിയ കുർബാന രീതി, ഏകീകരിച്ച കുർബാന രീതി എതിർക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. വലിയ രൂക്ഷമായ രീതിയിൽ തന്നെ എതിർപ്പ് ഉയരുകയും ചെയ്യുന്നു. അതുകൊണ്ട് സിനഡ് കുർബാന ഞങ്ങൾക്ക് അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത നിൽക്കുന്നത്. നേരത്തെയും vatican ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരുന്നു. മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ വന്നിരുന്നു. ഒരു ഒരു അതിരൂപതയെ അഡ്രസ് ചെയ്തുകൊണ്ട് സഭയുടെ പരമോന്നതനായ ഒരു തലവൻ തന്നെ ഒരു കാര്യത്തിൽ ഒരു സർക്കുലർ ഇറക്കുക എന്നത് പോലും വളരെ അത്യപൂർവമാണ് സഭയിൽ. അതുപോലും സംഭവിച്ചു. പക്ഷെ എങ്കിലും അതിലൊന്നും തന്നെ ഒരു സമവായമില്ലാതെ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ സഭയുടെ പൊതു കാര്യത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രത്യേക സിനഡ് തന്നെ ഇതിനു വേണ്ടി വിളിച്ചു ചേർക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളത്.
യെസ്,
സാധാരണഗതിയിൽ ആ സിനഡ് വർഷത്തിൽ രണ്ടു തവണ ചേരുന്നു.
അതെ,
അത് ഇപ്പോഴുള്ള ഒരു സമയവുമല്ല. ഏതായാലും ഇതിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. ഇത് മാത്രം ചർച്ച ചെയ്യുമ്പോൾ അത് അവസാനിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ബാക്കി നിൽക്കുന്നത്.
യെസ്.
മനു.
ഏതായാലും കുർബാന ഏകീകരണത്തിൽ തീരുമാനമെടുക്കാൻ അടിയന്തര സിനഡിന് vatican നിർദ്ദേശം നൽകിയിരിക്കുന്നു. സിന syro malabar Sabhaയുടെ അടിയന്തര സബ് സിനഡ് ജൂൺ പന്ത്രണ്ടിന് ചേരും. അതിൻ്റെ വിശദാംശങ്ങളാണ് ഡാനി പോൾ നൽകിയത്.